ഇന്നത്തെ നിങ്ങളുടെ പങ്കാളിയുടെ കറൻറ്റ് ഫീലിങ്സ് എന്താണ്, കറൻറ്റ് സിറ്റുവേഷൻ എന്താണ്, അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥ വിചാരങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ആക്ഷൻ എടുക്കുക, ഇതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പ്രാർത്ഥിച്ചാണ് തുടങ്ങിയിരിക്കുന്നത്. ഇനി ഇവിടെ കാർഡ് കിട്ടിയിട്ട് ഒന്ന് പ്രാർത്ഥിക്കും. ശക്തമായ മന്ത്രങ്ങളാണ് ചൊല്ലുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് നെഗറ്റീവ് കാർഡുകൾ കിട്ടിയാലും നെഗറ്റീവ് അനുഭവങ്ങൾ ഉണ്ടാവില്ല. നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി കിട്ടാനോ നിങ്ങൾ വിചാരിച്ച കാര്യം നടക്കാൻ പങ്കാളി വിളിക്കുകയോ കാണാൻ വരികയൊക്കെ ചെയ്യാനാണ്. താഴെ നിങ്ങളുടെ പേരോ നക്ഷത്രമോ പങ്കാളിയുടെ പേരോ നക്ഷത്രമോ ഡേറ്റ് ഓഫ് ബർത്തോ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടുക. നെഗറ്റീവ് കമൻറ്റുകൾ ഒഴിവാക്കുക. അപ്പോൾ നമുക്ക് പോവാം ഇന്നത്തെ റീഡിങ്ങിലേക്ക്. ഇപ്പോൾ കുറച്ച് സമയം വൈകി, രാവിലെ പ്രൈവറ്റ് റീഡിങ്ങിൻ്റെ തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. ചാനൽ ഇതുവരെ സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ മാത്രം കാര്യം അറിയാൻ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പേയ്മെൻ്റ് ഉണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ മെസ്സേജുകൾ എന്തൊക്കെയെന്ന് നോക്കാം. എയ്റ്റ് പെൻറ്റക്കിളാണ് ആദ്യം വന്നിരിക്കുന്നത്. Queen of pentacle, death, knight pentacle. പെൻറ്റക്കിൾസാണ് കൂടുതൽ വരുന്നത്. എനർജിയാണെന്ന് പറയുക, ഊർജം. മൂൺ വന്നു. ടെൻ പെൻറ്റക്കിൾ, എല്ലാം പെൻറ്റക്കിൾസാണ് വരുന്നത്. ലിബ്രയാണ് വന്നിരിക്കുന്ന. മേ ബി എന്ന ആൻസറാണ്. ഇത് മേ ബി എന്ന ആൻസറാണ്. ഇതൊക്കെയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിന്ന് രണ്ട് കാർഡ് എടുക്കാം. ഏസ് ഓഫ് പെൻറ്റക്കിൾ, ഇന്ന് മുഴുവൻ പെൻറ്റക്കിൾസാണ്. ഫൈവ് പെൻറ്റക്കിൾ. ഇനി നമുക്ക് നക്ഷത്രങ്ങൾ നോക്കാം. ഇങ്ങനെയാണ് കാണിച്ചു തരുന്നത് കേട്ടോ. ഞാൻ ഡയറക്ഷൻ മാറ്റി ക്യാമറയുടെ, ഇപ്പോൾ കുറച്ചുകൂടി കാണാലോ. ഇവിടെ നക്ഷത്രങ്ങൾ വന്നിരിക്കുന്നത് അത്തം, രോഹിണി, തിരുവോണം, ഭരണി, പൂരം, പൂരാടം, ചിത്തിര, ചോതി, വിശാഖം. നമ്പറുകൾ പതിനെട്ട് വന്നിട്ടുണ്ട്, പത്ത് വന്നിട്ടുണ്ട്, പന്ത്രണ്ട് വന്നിട്ടുണ്ട്, എട്ട് വന്നിട്ടുണ്ട്, മൂന്ന് വന്നിട്ടുണ്ട്, പതിമൂന്ന് വന്നിട്ടുണ്ട്, അഞ്ച്, ഒന്ന്. ഇതൊക്കെയാണ് നമ്പറുകൾ. ഓം താരാമണ്ഡല മധ്യസ്ഥ സ്വഭാഷ ഭാസിതാംബര യസ്യോദയേ ജഗൽ സർവം മംഗളാർഹം ഭവേദിഹ.
ഇവിടെ കൂടുതലും വന്നിരിക്കുന്നത് പെൻറ്റക്കിൾസാണ്. ഊർജത്തിനെയാണ് അത് പറയുന്നത്. നമ്മൾക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവുന്നതാണ്. ഭൂമിയുടെ എനർജിയാണ്, എർത്ത് എലമെൻ്റ് ആണല്ലോ. ഒന്ന് മാത്രം ശ്രദ്ധിക്കുക, ഈ എർത്ത് എലമെൻറ്റിലെല്ലാം നിൽക്കുന്നുണ്ട്, നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. നമ്മൾ അട്രാക്റ്റ് ചെയ്യേണ്ടത് പോസിറ്റീവാണ്. ഇവിടെ പെൻറ്റക്കിൾസ് വന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ പങ്കാളി നിങ്ങൾ കുറച്ച് പോസിറ്റീവായിട്ടൊക്കെ ചിന്തിക്കുന്നവരാണ്, നല്ല സൗന്ദര്യമുള്ളവരാണ്, കലകളിൽ താല്പര്യമുള്ളവരായിരിക്കാം, ഗായകരോ പാട്ടുകാരോ ഒക്കെ ആയിരിക്കാം. സൗന്ദര്യം ഞാൻ പറയുന്നില്ല, നല്ല സൗന്ദര്യമുള്ളവരായിരിക്കാം. ഇനി ഫിസിക്കലായിട്ട് ബന്ധമുള്ള പങ്കാളികളായിരിക്കാം നിങ്ങൾ. ബന്ധം ഏതുമാവാം, സിംഗിളാവാം, കപ്പിളാവാം, വിവാഹേതര ബന്ധമാവാം. പക്ഷെ നിങ്ങൾ ഇങ്ങനെ ഒരു ബന്ധം കൂടി ഉണ്ടാവും. രാഷ്ട്രീയം പറയുന്നുണ്ട്. ഇനി ഒന്നിലധികം തവണ നിങ്ങൾ പിണങ്ങി പിരിഞ്ഞവരായിരിക്കുമെന്ന് പറയുന്നുണ്ട്. സംസാരിക്കാൻ തുടങ്ങും, നല്ല രീതിയിൽ മുന്നോട്ട് പോകും, അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും വന്ന് വീണ്ടും പിണങ്ങി പിരിയുന്നവരായിരിക്കാം. തുടർച്ചയായിട്ട് മുന്നോട്ട് പോവില്ല. അതാണ് ഈ പെൻറ്റക്കിൾസിൻ്റെ പ്രത്യേകത. സ്നേഹം, പ്രേമം, വിവാഹം, ലൈംഗികത, വിഷയാസക്തി, കലാകാരന്മാർ, ആഡംബരപ്രിയം, സൗന്ദര്യമുള്ളവർ, ഗായകർ, നർത്തകർ, ശില്പി, കച്ചവടക്കാർ. ഇനി മറ്റൊരു വിഭാഗം കൂടി പറയുന്നുണ്ട്, പെൻറ്റക്കിൾസ് കൂടുതൽ വന്ന വേശ്യകൾ എന്നുകൂടി പറയുന്നുണ്ട്. അതുകൂടി പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, ഇവിടെ കൂടുതലും പെൻറ്റക്കിൾസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ വിഭാഗത്തിൽപ്പെട്ടവർ നമ്മുടെ റീഡിങ് കാണുന്നുണ്ടാവില്ല, പക്ഷേ ഇവിടെ വന്നിട്ടുള്ള മെസ്സേജുകൾ ഞാൻ പറയുകയാണ്. പലതവണ പ്രണയത്തിൽ പരാജയപ്പെടും, വീണ്ടും ഒന്നാവും, അങ്ങനെയുള്ളവരാണ്. ഓൺ ആൻഡ് ഓഫ് ബന്ധം എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഈ പെൻറ്റക്കിൾസിൻ്റെ ശത്രുവായിട്ട് ഇവിടെ മറ്റൊരാൾ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യത്തെ കാർഡായ എയ്റ്റ് പെൻറ്റക്കിളിലേക്ക് പോവാം. എയ്റ്റ് പെൻറ്റക്കിളാണ് പ്രധാനമായിട്ട് നമ്മളോട് പറയുന്ന ഓൺ ആൻഡ് ഓഫ് ബന്ധമായിരിക്കുന്നത്. പലതവണ പിണങ്ങി പിരിഞ്ഞവർ വീണ്ടും വീണ്ടും അകന്നു പോവില്ല, അതാണല്ലോ അതിൻ്റെ ഒരു പിണങ്ങി പിരിങ്ങി ഒരു വട്ടം വേണ്ടാന്ന് വെച്ചാൽ പിന്നെ വരില്ലല്ലോ. അതിൻ്റെ അർത്ഥം വീണ്ടും വേണമെന്ന് തോന്നുമ്പോഴാണല്ലോ വരുന്നത്. അപ്പം നിങ്ങൾ അറുത്ത് മുറിച്ച് മാറ്റാൻ പറ്റാത്തൊരു ബന്ധമായിരിക്കാം. വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് വരാൻ അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് അകലാൻ പറ്റാത്ത എന്തോ ഒരു കണക്ഷൻ നിങ്ങൾ തമ്മിലില്ലേ മാനസികമായിട്ട്, അതാണ് എയ്റ്റ് പെൻറ്റക്കിൾ പറയുന്നത്. ഇനി ഇവിടെ കൂടുതലും ഡെവിൾ എനർജി നിൽക്കും. അതുകൊണ്ട് തന്നെ സ്വാർത്ഥമായ പ്രണയമായിരിക്കും. ആസക്തികൾ ഇവിടെ വന്നിട്ടുണ്ടല്ലോ, മദ്യപാന സ്വഭാവമൊക്കെ ഉണ്ടാവും, ആസക്തികളുണ്ടാവും, ഫിസിക്കൽ ബന്ധം ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത്തരം ആളുകൾ തന്നെയാണ് ഇന്ന് എനർജി വന്നിരിക്കുന്നത് രണ്ടുപേരുടെ. എന്നാൽ ഭയങ്കര എനർജറ്റിക്കാണ് നിങ്ങൾ. ഇവിടെ പെൻറ്റക്കിൾസിൻ്റെ എനർജി തന്നെയാണ് ലിബ്ര എന്ന കാർഡിലും ഇനി മേ ബി എന്ന രണ്ട് കാർഡിലും വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിനെ മാത്രം ഊന്നി ഞാൻ പറയാൻ കാരണം. എല്ലാ കാർഡുകളിലും നിൽക്കുന്നത് പെൻറ്റക്കിൾസ് ആണല്ലോ, അതിൻ്റെ എനർജിയാണ്. മൂന്ന് മാത്രമേ ഇവിടെ വ്യത്യസ്തമായിട്ട്, ഡെത്ത് കാർഡ് മൂന്നും മാത്രമേ വ്യത്യസ്തമായിട്ട് രണ്ട് കാർഡ് വന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം പെൻറ്റക്കിൾസിനെ ഇൻഡിക്കേറ്റ് ചെയ്താണ് വന്നിരിക്കുന്നത്. മൂന്ന് എന്ന് പറഞ്ഞാൽ മറഞ്ഞിരിക്കുന്ന ശത്രുക്കളുണ്ട്. നിങ്ങൾ രണ്ടുപേരും നല്ലോ സ്നേഹിക്കുന്നുണ്ട്, എല്ലാ രീതിയിലും അടുത്തവരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ മൂന്ന് നിൽക്കുന്നത് കൊണ്ട് ശത്രുക്കൾ ഒരുപാടുണ്ട്. രണ്ട് മതവും രണ്ട് ജാതിയും ആയിരിക്കാമെന്ന് പറയുന്നുണ്ട്. എൻഡാവും, വീണ്ടും റീബർത്ത് ഉണ്ടാവും. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഓൺ ആൻഡ് ഓഫ് ബന്ധമാണ്. ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്ക് ചെയ്ത് പോകും, ഇടയ്ക്കിടയ്ക്ക് വീണ്ടും വരും. അങ്ങനെ ഒരു സ്വഭാവമാണ് നിങ്ങളുടെ പങ്കാളിക്ക്. ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് എന്നേക്കുമായി നിങ്ങളിൽ നിന്ന് പോകാൻ പറ്റില്ല. ഇതുപോലെ തന്നെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കും എല്ലാ കാലത്തും. ന്യൂ ബിഗിനിങ് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അതാണ് ഏസ് ഓഫ് പെൻറ്റക്കിൾ പറയുന്നത്. കാണാൻ നല്ല സൗന്ദര്യമാണ് അത് പറയുന്നുണ്ട്. ഇനി പെൺകുട്ടികൾ ഉള്ളവരായിരിക്കാം എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ വിവാഹേതര ബന്ധമാണെങ്കിൽ നിങ്ങൾക്ക് പെൺകുട്ടികളായിരിക്കാം, രണ്ടു പേർക്കും പെൺകുട്ടികളായിരിക്കാം എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇവിടെ കിട്ടിയ എനർജിയാണ് ഞാൻ പറയുന്നത്. സ്ത്രീകൾക്കാണ് പ്രാധാന്യം വന്നിരിക്കുന്നത്. സ്ത്രീകൾക്ക് ഇവിടെ എനർജി കൂടുതലാണ് പുരുഷന്മാരേക്കാൾ. അപ്പോൾ നല്ല എനർജറ്റിക് ആയ ജോഡികളാണ്, ഇടയ്ക്കിടയ്ക്ക് പിണങ്ങുന്നവരാണ്, മാറി നിൽക്കുന്നവരാണ്, ഫിസിക്കലായൊക്കെ ബന്ധമുള്ളവരാണ്. എന്നാൽ രണ്ടു പേർക്ക് അകന്നു പോവാൻ കഴിയാത്ത വിധം മാനസിക ഐക്യമാണ്, മുജന്മ ബന്ധമാണ്. മാർസും വീനസും വന്നതുകൊണ്ട് തന്നെ മേ ബി എന്ന കാർഡിൽ മാർസും വീനസുമാണ്. മാറോട് ചേർത്ത് നിൽക്കുകയാണ്. പക്ഷേ അത് മറ്റുള്ളവർ കാണിച്ചാൽ ചെയ്യാൻ പറ്റില്ല. രണ്ടുപേരും കുടുംബമുള്ളവരാണ്. അതുകൊണ്ട് അംഗീകരിക്കാത്തൊരു പ്രണയമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ വിവാഹേതര ബന്ധമായിരിക്കാം കൂടുതലും എന്ന് പറയുന്നത്. പെൻറ്റക്കിൾസാണ് കൂടുതലും വന്നിരിക്കുന്നത്. മാർസും വീനസുമാണ് അതിൽ നിൽക്കുന്നത്. ഇവിടെ പ്രധാനപ്പെട്ട കാർഡ് വന്നിരിക്കുന്നത് മാർസും വീനസുമാണ്. ഇനി ഈ മാർസും വീനസും പുറത്തുള്ള ആളുകൾക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു ബന്ധമാണ്. രഹസ്യമായിട്ട് മാത്രമേ നിങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റൂ. പരസ്യമായി നിങ്ങളുടെ സ്നേഹം അംഗീകരിക്കില്ല ആളുകൾ. അതാണ് പറയുന്നത്. ഇനി സിംഗിളാണെങ്കിലും നിങ്ങൾ തമ്മിൽ വർഷങ്ങളോളം പ്രണയിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ ഒന്നിച്ച് താമസിക്കുന്നുണ്ടാവും. എന്നാൽ നിങ്ങളുടെ ബന്ധം വീട്ടുകാർ അംഗീകരിക്കില്ല. നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന്. പക്ഷെ നിങ്ങൾ രണ്ടുപേരും വാക്ക് കൊടുക്കുന്നു, നമ്മൾ പിരിയില്ല, ഇനി കല്യാണം കഴിച്ചാലും ഇല്ലെങ്കിൽ നമ്മൾ ഒന്നിച്ച് തന്നെ പോവും. ഇങ്ങനെ മാർസിൻ്റെയും വീനസിൻ്റെയും പോലെ പ്രണയിക്കുന്നവരാണ്. മുജന്മ ബന്ധമാണ്, കർമ്മബന്ധമാണ്, ആസക്തികളുടെ ബന്ധമാണ്, അമിതമായ സൗന്ദര്യം ഉണ്ടെന്ന് ഇവിടെ പറയുന്നുണ്ട് രണ്ടുപേർക്കും. ഇനി ഇവിടെ ഫൈവ് പെൻറ്റക്കിളിൽ നിൽക്കുന്നത് കുറച്ച് നെഗറ്റീവായ കാര്യങ്ങളാണ്. ചില സമയത്ത് അവർ അകന്നു പോകുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ അകന്നു പോകുമ്പോൾ അവർക്ക് തോന്നുന്നതോ ആയ കാര്യമാണ്. അനാഥരായി എന്ന് തോന്നുകയാണ്. രണ്ടു പേർക്കും ആയിരിക്കാം. നിങ്ങളൊന്ന് വിട്ടു നിൽക്കുമ്പോൾ അവർക്കും അവരൊന്ന് വിട്ടു നിൽക്കുമ്പോൾ നിങ്ങൾക്കും തോന്നുന്ന ആ ഫീലിംഗാണ് ഫൈവ് പെൻറ്റക്കിളിൽ വരുന്നത്. ദുഃഖമാണ് അവിടെ, മുന്നോട്ട് പോകാൻ കഴിയില്ല. എയ്റ്റ് പെൻറ്റക്കിൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓൺ ആൻഡ് ഓഫ് ബന്ധമായിട്ട് നിൽക്കുന്നതാണ്. ഇനി ക്യൂൻ ഓഫ് പെൻറ്റക്കിൾ എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും നിങ്ങളോ അല്ലെങ്കിൽ അവരോ ഹൈഡ് ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്. എന്നാൽ രണ്ടുപേർക്കും പിരിയാൻ പറ്റാത്തതാണല്ലോ ഇവിടെ ബന്ധം വന്നിരിക്കുന്നത്. ക്യൂൻ പെൻറ്റക്കിൾ എന്ന് പറഞ്ഞാലും ഭാര്യയ്ക്ക് വേണ്ടി വരുന്നതാണ്. ഒരുപക്ഷെ രണ്ടുപേർക്കും പങ്കാളികളും ഉണ്ടാവാം, അല്ലെങ്കിൽ ദമ്പതികൾ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞ് പ്രണയിക്കുന്നവരാവാം. ഇവിടെ മതമൊക്കെ രണ്ടാണ് വന്നിരിക്കുന്നത്. ഏസ് ഓഫ് പെൻറ്റക്കിൾ എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ന്യൂ ബിഗിനിങ് ഉണ്ടാവും, അത് കഴിഞ്ഞ് ഡെത്ത് കാർഡിലേക്ക് വരും, എൻഡാവും.
ഇനി നൈറ്റ് പെൻറ്റക്കിൾ നിധി പോലെ സൂക്ഷിക്കുന്നു എന്നാണ്. രണ്ടുപേരും രണ്ടുപേരും ഫോളോ ചെയ്യുന്നു. ഇവിടെ അവരുടെ മാത്രം എനർജി നോക്കുമ്പോൾ രണ്ടാളുടെ എനർജി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ടോറസ് എന്ന് പറഞ്ഞാൽ മസ്കുലിൻ എനർജിയാണ്, വീനസ് എന്ന് പറഞ്ഞാൽ ഫെമിനിൻ എനർജിയാണ്. രണ്ടും ഇഴചേർന്ന് വന്നതാണ്. അപ്പോൾ സ്ത്രീ ഒരു സ്വഭാവം, പുരുഷൻ വേറൊരു സ്വഭാവം, ഇങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. രണ്ടുപേരും മാറോട് ചേർന്ന് നിൽക്കുന്നതാണ് എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത്. രണ്ടുപേരും സ്നേഹിക്കുന്നു, രണ്ടുപേരും വഴക്കടിക്കുന്നു, ഒരാൾ അകന്ന് നിൽക്കുന്നു. ഇനി അവർ ബ്ലോക്ക് ചെയ്ത് പോയിട്ടില്ലേ നിങ്ങൾ ബ്ലോക്ക് ചെയ്ത് പോകും. നിസ്സാരമായ മുൻകോപം കൂടുതലായിരിക്കും. എന്നാൽ ദയുണ്ട്, കരുണയുണ്ട്, പ്രണയമുണ്ട്, ആസക്തികളുണ്ട്, ആഡംബരപ്രിയുണ്ട്, കലാകാരനോ കലാകാരിയോ ആയിരിക്കാം, ഇതെല്ലാം ഉണ്ട്. പൊതുപ്രവർത്തകനായിരിക്കാം. രാഷ്ട്രീയം അതുവരെ ഇവിടെ പറയുന്നുണ്ട്. പക്ഷേ രാഷ്ട്രീയത്തിൽ വിജയിക്കില്ല, എപ്പോഴും തോറ്റുകൊണ്ടിരിക്കും. പരാജയമാണ് പറയുന്നത്. പൊതുപ്രവർത്തനങ്ങളിൽ നിങ്ങൾ ഏർപ്പെട്ടാൽ പരാജയമായിരിക്കും. അതുപോലെയൊക്കെയുള്ള അവസ്ഥകൾ ഇവിടെ കാണിക്കുന്നുണ്ട്. പെൻറ്റക്കിൾസ് മാത്രം വന്നതുകൊണ്ടാണ് ഇത്രയും വിശദമായിട്ട് ഞാൻ പറയുന്നത്. ഇവിടെ ശത്രുക്കൾ കൂടുതലായിരിക്കും. മൂൺ വന്നിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് മറഞ്ഞിരിക്കുന്ന ശത്രുക്കളുണ്ടാവും. ഇവിടെ ഒരാൾ വാതോരാതെ സംസാരിക്കുന്ന ആളാണ് എന്ന് പറയുന്നത്. അത്രയും സംസാരപ്രിയൻ അതിവിടെ വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇവിടെ പെൻറ്റക്കിൾസ് വന്നാൽ നമ്മൾ പറയുക. എല്ലാതും അല്ല കേട്ടോ, പല കാർഡുകളാണ് വന്നിരിക്കുന്നത്. ചില ആളുകളുമായിട്ട് ചേരുമ്പോഴാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് മാറോട് ചേർന്ന പ്രണയമാണ്, വിട്ടുകൊടുക്കില്ല എന്നുള്ള രീതിയിലാണ്. പക്ഷെ മറ്റുള്ളവരെ അംഗീകരിക്കാത്തതാണ്, മറ്റുള്ളവരെ അറിയിക്കാൻ പറ്റില്ല. രഹസ്യബന്ധമാണ് ഇവിടെ കാണുന്നത്. ആ രഹസ്യബന്ധത്തിന് തീവ്രത കൂടുതലാണ് എന്ന് പറയുന്നത്. അങ്ങനെയാണല്ലോ രഹസ്യബന്ധങ്ങൾക്കാണ് തീവ്രത കൂടുതൽ. മറ്റുള്ളവർ കാണച്ചലുള്ള ബന്ധങ്ങളൊക്കെ യാന്ത്രികമായിട്ട് ഭാര്യ ഭർത്താവായിട്ട് അഭിനയിക്കുന്നുണ്ടാവും. പലരും അങ്ങനെ അഭിനയിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ അഭിനയിക്കുന്നതല്ല, ഇവിടെ സ്നേഹം സത്യമാണ്. എന്നാൽ പുറത്തുള്ളവരറിയാൻ പറ്റില്ല, രഹസ്യമായിട്ട് കൊണ്ടുപോകണം. എന്നാൽ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട് എത്ര കാലം കഴിഞ്ഞാലും നമ്മൾ അകലില്ല. എന്നാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പിണങ്ങുന്നുണ്ട്. ഇതാണ് രണ്ടുപേരുടെയും അവസ്ഥ. ഇടയ്ക്കിടയ്ക്ക് വഴക്കിടും, ഓൺ ആൻഡ് ഓഫ് ബന്ധമാണ്. എന്നാൽ ഒന്ന് വഴക്കിട്ട് പിന്നെ വീണ്ടും യോജിക്കുമ്പോൾ മുൻപുണ്ടായിരുന്നതിലും ഇരട്ടി സ്നേഹമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ സ്നേഹത്തിലിങ്ങനെ സ്വയം മറന്ന് മുന്നോട്ട് പോകും. അത് കഴിഞ്ഞ് വീണ്ടും എന്തെങ്കിലും കാരണങ്ങളുണ്ടാവും. ഈ കാരണങ്ങളുണ്ടാക്കുന്ന ശത്രു ഗ്രഹമാണ്. ശത്രുഗ്രഹം ഇവിടെ വന്നിട്ടുണ്ട്. കാരണങ്ങൾ മറ്റുള്ള ആളുകളുടെ ഭാഗത്തു നിന്നായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള സന്ദർഭങ്ങളായിരിക്കാം. എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും, വഴക്കുണ്ടാവും. അത് നിങ്ങളുടെ യോഗമാണ്. വഴക്കുണ്ടായി പിരിഞ്ഞ് പിന്നെ വീണ്ടും ഒന്നാവും. ഇവിടെ കാമുകി കാമുകന്മാർക്കിടയിലേ വശീകരണ ശക്തി ഉണ്ടെന്നാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന എനർജി. അപ്പോൾ ഒരാൾക്കൊരാളെ വശീകരിക്കാനുള്ള പ്രാപ്തിയുണ്ട്. അതിന് നിങ്ങൾ മന്ത്രവും തന്ത്രമൊന്നും ചെയ്യണ്ട.
നിങ്ങളിൽ അവർ അഡിക്റ്റാണ്, അവരിൽ നിങ്ങൾ അഡിക്റ്റാണ്. അത് നിങ്ങളുടെ ഒരു കാന്തിക വലയം എന്ന് പറയില്ലേ, അതുപോലെയാണ്. നിങ്ങൾ തമ്മിൽ പിരിയില്ല. എന്നാൽ വഴക്കടിക്കില്ല എന്ന് ഞാൻ പറയില്ല. വഴക്കടിക്കുന്നുണ്ട്, അകന്ന് നിൽക്കുന്നുണ്ട്, എന്നാൽ അധിക ദിവസം അത് പോവില്ല. അപ്പോഴേക്കും ഭയങ്കര ഡിപ്രഷനാവും. എന്നിട്ട് വീണ്ടും ഒരാൾ താണു വരും, സംസാരിക്കും. ഇങ്ങനെ മുന്നോട്ട് പോകുന്നൊരു ബന്ധമാണ്. ശാപമുണ്ട് ഇവിടെ കുറച്ച്. ഈ ശാപമാണ് മറ്റുള്ളവർ അംഗീകരിക്കാത്ത ബന്ധമായി മാറുന്നത്. ശാപം വരുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങളുടെ പ്രണയത്തിൽ യാതൊരു തർക്കവും വേണ്ട. ആ വ്യക്തിയെ പ്രണയിക്കുന്നു എന്ന് എയ്റ്റ് പെൻറ്റക്കിൾ കുറച്ച് ജോലി തിരക്കാണ്. ഫൈവ് പെൻറ്റക്കിൾ എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ദുഃഖം തരുന്നുണ്ട്. ക്യൂൻ പെൻറ്റക്കിൾ എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും ഹൈഡ് ചെയ്യുന്നുണ്ട്. ഡെത്ത് എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഡെത്ത് സംഭവിക്കുന്നുണ്ട്. ഇനി നൈറ്റ് പെൻറ്റക്കിൾ എന്ന് പറഞ്ഞാൽ അവർ ഹൃദയത്തിൽ നിധി പോലെയാണ് നിങ്ങളെ കൊണ്ട് നടക്കുന്നത്, നിങ്ങളെ സദാസമയം ഫോളോ ചെയ്യുന്നു. മൂൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മറഞ്ഞിരിക്കുന്ന ഒരുപാട് ശത്രുക്കളുണ്ട്. ടെൻ പെൻറ്റക്കിൾ എന്ന് പറഞ്ഞാൽ പാരമ്പര്യം വിലക്കുന്നവരായിരിക്കാം, രണ്ട് മതമായിരിക്കാം, അല്ലെങ്കിൽ പാരമ്പര്യപ്രകാരം വിവാഹിതരായവരായിരിക്കാം, രണ്ട് കുടുംബമുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ പാരമ്പര്യപ്രകാരം വിവാഹത്തിന് യോഗമുള്ളവരായിരിക്കാം. അപ്പോൾ നിങ്ങളെ കല്യാണം കഴിക്കാൻ വീട്ടുകാർ സമ്മതിക്കുമെന്നാണ്. ഇനി ടെൻ പെൻറ്റക്കിൾ എന്ന് പറഞ്ഞാൽ സെലിബ്രേഷനുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങളിൽ ഒരാളുടെ ലൈഫിലെ. ഇനി ഏസ് ഓഫ് പെൻറ്റക്കിൾ എന്ന് പറഞ്ഞാൽ എപ്പോൾ എന്തായാലും ന്യൂ ബിഗിനിങ് ഉണ്ടാവുന്നുണ്ട്, റീയൂണിയൻ ഉണ്ടാവുന്നുണ്ട് എന്നാണ്. സ്വപ്ന സാക്ഷാത്കാരമാണ് പറയുന്നത്. എനർജറ്റിക്കാണ് ഇവിടെ രണ്ടുപേരും. നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കില്ല, വഴക്കടിക്കാൻ ഒരു മടിയില്ല. ഇനി മാറോട് ചേർന്ന മാർസും വീനസുമാണ്. അത് തന്നെയാണ് പെൻറ്റക്കിൾസ് എനർജിയിൽ കൂടുതൽ നിൽക്കുന്നത്. എന്നാൽ മാർസും വീനസും മറ്റ് പല എലമെൻറ്റിലും നിൽക്കും. ഇവിടെ കൂടുതലും പെൻറ്റക്കിൾസാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും അകലില്ല എന്ന് പറയുന്ന ലിബ്രയിലും വീനസാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രണയം നൂറിൽ നൂറ് ശതമാനം സത്യസന്ധമാണെന്ന് ഞാൻ പറയും. ഇത്തിരി രാക്ഷസീയമായ പ്രണയമാണ്, ആസക്തികൾ നിറഞ്ഞ പ്രണയമാണ്, സ്വാർത്ഥമായ പ്രണയമാണ്, ഡെവിൾ എനർജിയാണ്. അങ്ങനെയുള്ള പ്രണയം എന്ന് പറഞ്ഞാൽ വിട്ടുകൊടുക്കില്ല ഞാൻ ആർക്കും എന്ന് മനസ്സിൽ ചിന്തിക്കുമല്ലോ, അതിനാണ് നമ്മൾ ഈ രാക്ഷസീയമായ പ്രണയം എന്നൊക്കെ പറയുന്നത്. മറഞ്ഞിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിലേക്കൊന്ന് ശ്രദ്ധിക്കൂ എന്നാണ് പറയുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങൾ മുജന്മ ബന്ധമാണ്, കർമ്മബന്ധമാണ്, കാമനും രതിയുമാണ് വന്നിരിക്കുന്നത്. എന്നാൽ വീനസും മാർസും എന്ന് പറഞ്ഞാൽ കാമനും രതിയല്ല. ചില ഉദാഹരണങ്ങൾ ഞാനിവിടെ പറയണം. എല്ലാവരും എല്ലാറ്റിലും ബന്ധപ്പെട്ട് കിടക്കുന്നവരാണ്. ഞാൻ പറഞ്ഞില്ലേ, ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും തന്നെയാണ് ഇവിടെ പറയുന്നത്. കാമനും രതിയും എന്ന് പറഞ്ഞാൽ എറോസും സൈക്കുമാണ്. ലവ് കാർഡ് വന്നു കഴിഞ്ഞാൽ അതിൽ കാമനും രതിയും പറയും, അത് കർമ്മബന്ധമാണ്. പാർവതി പരമേശ്വരന്മാരെ പറയും, അത് ട്വിൻ ഫ്ലെയിമാണ്. രാധാകൃഷ്ണന്മാരെ പറയും, അത് സോൾമേറ്റാണ്. ട്രൂ ലവാണ് രാമനും സീതയും. അങ്ങനെയുള്ള ജോഡികൾ, ദിവ്യ ജോഡികളെയൊക്കെ നമ്മൾ ലവ് കാർഡിൽ കൊണ്ടുവരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവിടെ ഇവരും ഒരു ദിവ്യ ജോഡികൾ തന്നെയാണ്. മാർസും വീനസും എന്ന് പറഞ്ഞാൽ പ്രണയത്തിൻ്റെ ജോഡികളാണ്. അവർ തമ്മിലാണ് പ്രണയിച്ചിരിക്കുന്നത്. മറ്റുള്ളവർ അംഗീകരിക്കാത്തത് കാരണം മറ്റൊരാളെ കല്യാണം കഴിക്കേണ്ടി വന്നു എന്നുള്ളത് അവരുടെ തെറ്റല്ല. അവർ കല്യാണത്തിന് മുന്നേ പ്രണയിച്ചു തുടങ്ങിയവരാണ്. വീട്ടുകാരനുവദിച്ചില്ല. അപ്പോൾ വേറൊരാളുടെ ഭാര്യയാവാൻ വിസമ്മതിച്ചുകൊണ്ട് സമ്മതിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു സാഹചര്യമാണ് അവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ വീനസ് മാർസിനെയും മാർസ് വീനസിനെയും തന്നെയാണ് പ്രണയിച്ചിരിക്കുന്നത്. ജോഡികളൊക്കെ പ്രണയ ജോഡികളാണ്. പക്ഷേ അവർക്ക് അംഗീകാരമില്ല. അതാണ് ഇവിടെ പറയാനുള്ളത്. നിങ്ങൾ അംഗീകാരമില്ലാത്ത പ്രണയ ജോഡികളായിരിക്കും. രഹസ്യമായി മനസ്സിൽ സൂക്ഷിക്കേണ്ട പ്രണയമായിരിക്കും. കുട്ടിക്കാലത്ത് കോളേജിലൊക്കെ പഠിക്കുമ്പോൾ പ്രണയിച്ചവരാണ്. അവരുടെ മതം വേറെയാണ്, അല്ലെങ്കിൽ സാമ്പത്തിക ചുറ്റുപാടുകൾ വേറെയാണ്, വീട്ടുകാരെ എതിർത്തു. അങ്ങനെ വേറൊരാളെ കല്യാണം കഴിക്കേണ്ടി വന്നാൽ പിന്നീട് അവർ കണ്ടുമുട്ടിയ പ്രണയിക്കുമല്ലോ. ഇവരല്ലേ ആദ്യകാലം മുതലേ പ്രണയിച്ചിരിക്കുന്നത്. അതുപോലൊരു ജോഡികളാണ് മാർസും വീനസും. അവർക്ക് ആദ്യകാലം മുതലേ പ്രണയമായിരുന്നു. പക്ഷേ ഒന്നാവാൻ കഴിഞ്ഞില്ല. പിന്നീട് അവരങ്ങ് ഒന്നായി. പിന്നീട് അവരെ പിരിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. അതാണ് ഇവിടെ പറയാനുള്ളത്. പ്രണയം എന്നുള്ളത് നമുക്ക് ഒരാളോട് മാത്രമേ തോന്നുള്ളൂ, പലരോട് തോന്നില്ലല്ലോ. അതിനെ നമ്മൾ പ്രണയം എന്ന് പറയില്ലല്ലോ. ആ തോന്നിയ ആളെ നമ്മൾ മരണം വരെ മറക്കൂല. അതാണ് പ്രണയത്തിൻ്റെ ഒരു മാസ്മരിക ശക്തി. അതുപോലുള്ള പ്രണയങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് കലഹിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് അകന്ന് നിൽക്കുന്നുണ്ട്, വഴക്കുണ്ടാവുന്നുണ്ട്, ആസക്തികളുണ്ട്, ആഡംബരപ്രിയുണ്ട്, സൗന്ദര്യമുണ്ട്. ടോറസ് എന്ന് പറഞ്ഞാൽ മെരിക്കേ മെരുങ്ങില്ല, കാളക്കൂറ്റനാണ്, നല്ല വാശിയുണ്ടാവും. വീനസ് എന്ന് പറഞ്ഞാൽ സൗന്ദര്യമുണ്ട്, ദയുണ്ട്, പ്രണയമുണ്ട്. രണ്ടുപേരും പുരുഷൻ്റെയും സ്ത്രീയുടെയും എനർജിയെക്കുറിച്ച് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതുപോലെയൊക്കെയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പ്രണയം ഇതുപോലെയാണോ അതുപോലെയൊക്കെ എടുക്കുക. ഇനി നമുക്ക് നെഗറ്റീവ് മെസ്സേജ് പറയണ്ടേ? അതും പറയണം. അതുപോലുള്ള ആൾക്കാരും ഇവിടെ കാണുന്നുണ്ടാവും. എയ്റ്റ് പെൻറ്റക്കിൾ എന്ന് പറഞ്ഞാൽ അവർ നന്നായിട്ട് ഡ്രാമ കളിക്കുന്നു നിങ്ങളുടെ മുന്നിൽ എന്നാണ്. നിങ്ങൾ വിളിക്കുമ്പോൾ ഒന്നും ഫോൺ എടുക്കില്ല, തിരക്ക് അഭിനയിക്കുക. ഫൈവ് പെൻറ്റക്കിൾ എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഉപേക്ഷിച്ചു എന്നാണ്. ക്യൂൻ ഓഫ് പെൻറ്റക്കിൾ എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും അവർ ഹൈഡ് ചെയ്തു, ഇരട്ടമുഖമായിരുന്നു എന്നാണ്. ഡെത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബന്ധത്തിൽ ഇപ്പോൾ ഡെത്ത് വന്നു എന്നാണ്, എൻഡായി എന്നാണ്. നൈറ്റ് പെൻറ്റക്കിൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അവരെ ഫോളോ ചെയ്യുന്നത് നിർത്താൻ കഴിയുന്നില്ല എന്നാണ്. ഏസ് ഓഫ് പെൻറ്റക്കിൾ എന്ന് പറഞ്ഞാൽ അവരൊരു പുതിയ പ്രണയത്തിലേക്ക് പോയി എന്നാണ്. മൂൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവരെ കാണിച്ചതെല്ലാം വിശ്വസിച്ചു, എന്നാൽ അതെല്ലാം ചതിയായിരുന്നു എന്നാണ്. ഇനി ടെൻ പെൻറ്റക്കിൾ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഒരു വിവാഹത്തിലേക്ക് തന്നെയാവും പോയിട്ടുണ്ടാവുക, മതം രണ്ടാണ് എന്നാണ് പറയുന്നത്. ഇനി ലിബ്ര പറയുന്നു നിങ്ങൾക്ക് നീതി കിട്ടിയില്ല എന്ന്. ഇനി മേ ബി എന്നാണ് ലിബ്ര തരുന്നത്. ഒരു പക്ഷേ അവർ മനഃപൂർവ്വമായിരിക്കില്ല, കാര്യകാരണ സഹിതമായിരിക്കാം മാറിപ്പോയിട്ടുണ്ടാവുക എന്നൊരു ഉത്തരം കൂടി ഇവിടെ വന്നിട്ടുണ്ട്. മേ ബി തന്നെയാണ് താഴത്ത് വന്നിട്ടുള്ള കാർഡും പറയുന്നത്. ഒരു പക്ഷേ നിങ്ങളെ സ്വീകരിക്കാൻ കഴിയാത്തൊരു സാഹചര്യം അവർക്ക് വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവർ മനഃപൂർവ്വം തന്നെ നിങ്ങളെ ചതിച്ചതാവാം. ഈ രണ്ട് മെസ്സേജും നെഗറ്റീവിൽ നിങ്ങൾക്ക് എടുക്കാം.
ഇത് കാണുന്നവരെല്ലാം പോസിറ്റീവായി ഇരിക്കുന്നവരല്ല. അതുകൊണ്ടല്ലേ വർഷങ്ങളോളം ഇത് കാണേണ്ടി വരുന്നത്. അഞ്ചു കൊല്ലമായി, ആറു കൊല്ലമായി, ഇത്ര കാലമായിട്ട് വന്നിട്ടില്ല എന്ന്. ഇപ്പോഴും അവരെ കാത്തിരിക്കുന്ന നിങ്ങൾ എത്ര വിഡ്ഢികളാണെന്നാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. ഒരാൾ നിങ്ങളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരു പത്ത് ദിവസം അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂ. അത് കഴിഞ്ഞ് നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യും. അതിൻ്റെ അപ്പുറം നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നില്ലെങ്കിൽ അയാൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ്. അതെങ്കിലും ഒന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് കാർഡ് കുറച്ചുകൂടി കാണാൻ വേണ്ടി ഇങ്ങനെ വെച്ചാൽ ഇങ്ങനെ ആകുമ്പോൾ മുഴുവൻ കാർഡുകൾ കാണില്ല അല്ലേ? ഇനി നമുക്ക് ഈ മെസ്സേജ് നോക്കാം. അർജുനനും സുഭദ്രയാണ്. നന്നായിട്ട് കാണുന്നില്ലേ? നന്നായി പ്രണയിക്കുന്നവരാണ്. അത് തന്നെയല്ലേ മാർസും വീനസും പറഞ്ഞേ. ഇനി ട്രൂ ലവാണ്. രാമനും സീതയാണ് വന്നിരിക്കുന്നത്. ഇനി എന്താ വേണ്ടേ? നല്ല ജോഡികളാണ്. ഇനി ഒരു കാർഡ് കൂടി എടുക്കാം. കണ്ണനും രാധയുമാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കാര്യം തന്നെയാണ് ഞാൻ ഇത്ര നേരം പറഞ്ഞത്. മാർസും വീനസും കുട്ടിക്കാലം മുതലേ പ്രണയിച്ചു. പക്ഷേ കല്യാണം കഴിക്കേണ്ടി വന്നത് മറ്റൊരാളെയാണ്. അതുപോലെയുള്ള ഹതഭാഗ്യരായ കാമുകി കാമുകന്മാരും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്ങിൽ മൊത്തത്തിൽ വന്നിരിക്കുന്നത്. ഇതിൽ നിങ്ങളുടെ മെസ്സേജ് എന്താണോ അതുപോലെ എടുക്കുക. ഇനി നിങ്ങൾക്കൊരു പോസിറ്റീവ് മനസ്സാണ് എന്നിവിടെ പറയാം. കാരണം കൂടുതലും വീനസാണ് വന്നിരിക്കുന്നത്. വീനസ് ഒരിക്കലും സംശയത്തോടു കൂടിയല്ല കാത്തിരുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ അടുത്തേക്ക് വരും എന്നുള്ള ആ ഒരു പോസിറ്റീവ് ചിന്തയോടുകൂടി കാത്തിരുന്ന ആളാണ്. ഇനി നമുക്ക് ഹെൽത്ത് കരിയർ ഇത് നോക്കാം. ഇവിടെ കുടൽ രോഗങ്ങൾ, ദഹനക്കുറവ്, ആമാശയ രോഗങ്ങൾ, വയറുവേദന ഇതാണ് പറയുന്നത്. ഇനി അമിത മദ്യപാനം, കരൾ രോഗം പറയുന്നുണ്ട്. അനീമിക് ആണെന്ന് പറയുന്നുണ്ട്. മൂത്രാശയ രോഗങ്ങൾ, അണുബാധ പറയുന്നുണ്ട്. മഞ്ഞപ്പിത്തം പറയുന്നുണ്ട്. മദ്യപാനം പറയുന്നുണ്ട്. ഗർഭാശയ അണ്ഡാശയ സ്തന ഫൈബ്രോയിഡുകൾ പറയുന്നുണ്ട്. സ്ത്രീകളിലെ അമിത ആർത്തവം പറയുന്നുണ്ട്. ഇനി പ്രഗ്നൻസി പീരീഡും പറയുന്നുണ്ട്. ഇനി ജോലി വന്നിരിക്കുന്നത് ഞാൻ പറഞ്ഞു, ബിസിനസ്സുകാരായിരിക്കാം, രാഷ്ട്രീയമാവാം, കലാകാരന്മാരാവാം, ബ്യൂട്ടി രംഗമാവാം, അധ്യാപികയാവാം, അഡ്വക്കേറ്റ് ആവാം, എഴുത്തുകാരാവാം, ഇതൊക്കെയാണ് പറയുന്നത്. ഇനി പൊതുവായ കാര്യങ്ങൾ, വിവാഹത്തിന് ആലോചന വരാനുള്ള സാധ്യതയുണ്ട് ചില ആളുകൾക്ക്, പ്രണയമൊന്നും ഇല്ലാത്തവർക്ക്. ഇനി പ്രണയിക്കുന്നവർക്ക് കല്യാണത്തിന് യോഗമുണ്ടെന്ന് പറയുന്നുണ്ട്. ചില കാര്യങ്ങൾ നിങ്ങൾ വിചാരിക്കാതിരിക്കുന്നത് നടക്കുമെന്നാണ് പറയുന്നത്. സ്വപ്ന സാക്ഷാത്കാരം പറയുന്നുണ്ട്. വീട്, വസ്തു, വാഹനം വാങ്ങുമെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെയാണ് പൊതുവായ കാര്യങ്ങൾ. നല്ലതാണ് ഇവിടെ വന്നിരിക്കുന്നത്. പോസിറ്റീവ് എനർജിയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നല്ല നല്ല കാര്യങ്ങൾ നടക്കുമെന്നാണ് പറയുന്നത്. നെഗറ്റീവ് പറയാനില്ല സത്യം പറഞ്ഞാൽ. പക്ഷെ ചില കാർഡുകൾ, ചില ആളുകൾ നിൽക്കുന്നത്, ചില നെഗറ്റീവ് എനർജികൾ, ഓപ്പോസിറ്റ് എനർജികളൊക്കെ കണ്ടു, എനിമി. അതുകൊണ്ടാണ് നെഗറ്റീവും കൂടി പറഞ്ഞത്. ഇതിൽ കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ ആയിരം രൂപ അടയ്ക്കുക. ഒരു വിഷയത്തിൻ്റെ മൂന്ന് ചോദ്യം ചോദിക്കുക.
ലവ് ആണെങ്കിൽ രണ്ടാളുടെ കാര്യം മാത്രം ചോദിക്കുക, മൂന്നാമത്തെ ഒരാളുടെ കാര്യം ചോദിക്കാൻ പാടില്ല. തേർഡ് പാർട്ടി ഉണ്ടോ ഇല്ലയെന്ന് മാത്രം പറഞ്ഞുതരും. അല്ലാതെ കൂടുതൽ തേർഡ് പാർട്ടിയെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ തേർഡ് പാർട്ടിയുടെ മാത്രം റീഡിങ്ങേ തരുള്ളൂ. നിങ്ങളുടെയും അവരുടെയും കാര്യം അറിയണ്ടെങ്കിൽ അത് മാത്രം ചോദിക്കുക. ഇതാണ് പ്രൈവറ്റ് റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ്. പരിഹാരം വല്ലതും വേണമെങ്കിൽ പറഞ്ഞു തരും, അതിന് പേയ്മെൻറ്റ് വേറെ ഉണ്ട്. നിങ്ങൾ മതം ഏതായാലും ഹിന്ദുക്കൾ കഴിക്കുന്ന വഴിപാടുകൾ ഞാൻ പറഞ്ഞു തരും. അത് അമ്പലങ്ങളിൽ നിങ്ങൾ തന്നെ ചെയ്യണം. ആരുടെയെങ്കിലും കൊടുത്തയച്ചിട്ടോ അല്ലെങ്കിൽ അമ്പലങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടോ ആ വഴിപാട് പണം അടച്ചാൽ മതി, അവർ ചെയ്യും. ഇതൊക്കെയാണ് പറയാനുള്ളത്. ഇനി നമുക്ക് love angel message, love angel തന്നെയാണ് വീനസ്. നമുക്ക് ആ മെസ്സേജ് എന്താണെന്ന് നോക്കാം. പ്ലേഫുൾനെസ്സാണ് ആദ്യം വന്നിരിക്കുന്നത്, തമാശ അല്ലെങ്കിൽ ശൃംഗാരം. ന്യൂ ലവ്, പുതിയ പ്രണയങ്ങൾ പറയുന്നുണ്ട്. കുട്ടികളൊക്കെ ഉള്ളവരാണ്, അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാവാൻ കാത്തിരിക്കുന്നവരാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുട്ടികളുണ്ടാവാം, ദമ്പതികളാണെങ്കിലേ. ഇതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി ഫ്രീ your self എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെയാണ് മാലാഖ പറയുന്നത്. നിങ്ങൾ നിങ്ങളെ ഒന്ന് ഫ്രീ ആക്കി വിടൂ, എപ്പോഴും ഇങ്ങനെ ബലം പിടിച്ചിരിക്കാതിരിക്കുക. ദമ്പതികളാണ്, കുട്ടികളൊക്കെ ആയിട്ട് അകന്ന് ഇരിക്കുന്ന ആൾക്കാരാണെങ്കിലും ഒന്നാവും കേട്ടോ. ഇനി വിവാഹേതര ബന്ധമാണെങ്കിൽ നിങ്ങൾ അകലാതെ രഹസ്യമായിട്ടാണെങ്കിൽ ഈ ബന്ധം കൊണ്ടുപോകുന്നവരാണ്. സിംഗിൾസ് ആണെങ്കിലും നല്ല പ്രണയമാണ്, ഫിസിക്കൽ ബന്ധമൊക്കെ ഉണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. സുഹൃത്ത് മാത്രമാണ് എന്ന് പറയുന്നുണ്ട് ചില ആളുകളെ. എന്നാൽ സുഹൃത്തിനെ പ്രണയിക്കുന്നുണ്ടോ? ഫൊർഗീവ് ചെയ്യാൻ പറയുന്നുണ്ട്. ചില കാര്യങ്ങൾ അങ്ങ് ക്ഷമിക്കുക. ഇനി ലവ് you എന്നാണ് പറയുന്നത്. പ്രണയത്തിൻ്റെ ദേവി തന്നെ വന്നാൽ ഇനിയിപ്പോൾ പ്രണയത്തിനെക്കുറിച്ച് ഞാനൊന്നും പ്രത്യേകിച്ച് പറയണ്ട. നിങ്ങൾ രണ്ടുപേരും തമ്മിൽ നല്ല പ്രണയമാണ്, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാക്കി ഓൺ ആൻഡ് ഓഫ് ബന്ധമായിട്ട് മാറുന്നുണ്ട്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കാനാണ് പറയുന്നത്. എന്നാൽ നിങ്ങൾക്ക് ഈ പ്രണയം മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കാൻ പറ്റാത്തൊരു പ്രണയം ഇവിടെ ഒരു വിഭാഗം ആൾക്കാർക്ക് പറയുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. സുഹൃത്തായിട്ട് ആദ്യം കണ്ടിട്ട് പിന്നീട് പ്രണയമായ ആൾക്കാർക്ക് വേണ്ടിയാണ് ഈ സുഹൃത്തുക്കളുടെ കാർഡ് വരുന്നത്, ഫ്രണ്ട്സ് ഓൺലി എന്നുള്ള കാർഡൊക്കെ വരുന്നത്. ഇനി ഫൊർഗീവ് ചെയ്യേണ്ട ആൾക്കാരുണ്ട്. ചില ആളുകളെ എടുത്തുചാട്ടം കൊണ്ടൊക്കെ നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുന്നുണ്ടാവും. അത് സ്നേഹക്കുറവുകൊണ്ടല്ല, അവരോട് ഇത്തിരി ക്ഷമിക്കുക, അവരെ മനസ്സിലാക്കുക എന്നാണ് പറയുന്നത്. ഇനി ലവ് you എന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്, പ്രണയം തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല നല്ല കാർഡുകളാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒന്നും നെഗറ്റീവ് പറയാനില്ല. എന്നിട്ടും നെഗറ്റീവ് ചില ആളുകൾ നിൽക്കുന്നത് കൊണ്ട് നെഗറ്റീവ് ഉണ്ടായിരുന്നു. അതാണ് നെഗറ്റീവ് മെസ്സേജായിട്ട് പറഞ്ഞത്. അപ്പോൾ ഇവിടെ കാണാനിരിക്കുന്നവരെല്ലാം പോസിറ്റീവ് കേൾക്കാനുള്ളവരായിരിക്കില്ല. ചില ആളുകൾക്ക് നെഗറ്റീവ് അനുഭവങ്ങളുണ്ടാവാം. അതുകൊണ്ടാണ് അത് പറയാൻ കാരണം. ഒരുപാട് പേര് വന്നിട്ട് ആയിരം രൂപ അടയ്ക്കാൻ കഴിവില്ല എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ ചെറിയൊരു ഓഫർ തരാം.
പക്ഷെ നിങ്ങൾ ചോദ്യങ്ങളൊന്നും എന്നോട് ചോദിക്കാൻ പാടില്ല. നിങ്ങൾ പ്രപഞ്ചത്തിനോട് മാത്രമേ ചോദിക്കാൻ പാടൂ. നിങ്ങളുടെ പേര് മാത്രം, നക്ഷത്രം മാത്രം ഇവിടെ താഴെ ടൈപ്പ് ചെയ്യുക. വാട്സപ്പിൽ വന്ന് ടൈപ്പ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു ഓഫർ തരികയാണ്. ഇത് മാത്രം ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരു കാർഡ് എടുക്കും. യെസ് യെസ് ഓർ നോ, ഇതിനുള്ള ആൻസറാണ് നമ്മൾ തരുന്നത്. ഈ ആൻസർ മാത്രം, കാർഡ് മാത്രം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും. ഇത്രയേ ഉള്ളൂ. ഞാനല്ലാതെ റീഡ് ചെയ്യുകയോ പറയുകയോ ഒന്നും ചെയ്യില്ല. അതിന് ചെറിയൊരു തുക അടച്ചാൽ മതി. അത് ഞാൻ കോണ്ടാക്ട് ചെയ്യുമ്പോൾ പറയാം. കൂടുതൽ ചോദ്യങ്ങൾ, വോയിസ് മെസ്സേജ് ഇതൊന്നും അനുവദിക്കില്ല. ചോദ്യം നിങ്ങൾ പ്രപഞ്ചത്തിനോട് ചോദിക്കുക. എന്നിട്ട് പ്രപഞ്ചം തരുന്ന ഉത്തരം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. അത്രയേ ഉള്ളൂ. അല്ലാതെ അതിനെക്കുറിച്ചൊന്നും ഒരു വാക്ക് പോലും ഞാൻ പറയില്ല. അപ്പോൾ ഇതിന് വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. തീരെ കഴിവില്ലാത്ത ആളുകൾക്ക് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. നിങ്ങൾക്ക് ചോദ്യം എത്ര വേണമെങ്കിൽ പ്രപഞ്ചത്തിനോട് പറഞ്ഞ ശേഷം ഈ ക്യാഷ് അടച്ചാൽ മതി. നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ആൻസർ, ആ കാർഡ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. യെസ് ആണോ നോ ആണോ അത് നിങ്ങൾക്ക് കാണിച്ചു തരും. ബാക്കി നിങ്ങൾ സ്വയം മനസ്സിലാക്കിക്കോളുക. ഇതാണ് നിങ്ങൾക്ക് ഞാൻ തരുന്ന ഓഫർ. ഒരിക്കലും ഇന്ത്യക്ക് വെളിയിലുള്ളവർ ഇതിന് വരരുത്. കേരളത്തിലുള്ളവർക്ക് മാത്രമാണ് ഇത്. ഇനി നമുക്ക് ഇന്നത്തെ ഈ റീഡിംഗ് അവസാനിപ്പിക്കാം. അതിനു മുമ്പ് പറയട്ടെ, നിങ്ങളെല്ലാവരും പോസിറ്റീവായിരിക്കുക. ഇവിടെ കിട്ടിയ എനർജി പോസിറ്റീവാണ്. പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക. പങ്കാളിയിൽ വിശ്വാസമുള്ളവരെയാണ് ഞാനിവിടെ കണ്ടത്. അപ്പോൾ അതുപോലെ തന്നെ മുന്നോട്ട് പോവുക.